2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 10 എ ക്ലാസ് മണ്ഡലങ്ങളിൽ വിജയം ലക്ഷ്യമിട്ട് ബിജെപി നേരത്തെ കളത്തിലിറങ്ങുന്നു. മിഷൻ 2026 എന്ന് പേരിട്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന് ഊർജം പകരുന്നത് thiruvananthapuram കോർപ്പറേഷൻ ഭരണം പിടിച്ചതുൾപ്പെടെയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റമാണ്. ജനുവരിയിൽ കേരളം സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി narendra modi ഈ പദ്ധതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലാണ് ബിജെപി ശ്രദ്ധയൂന്നുന്നത്. കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റമുണ്ടാക്കിയതും പാർട്ടി വിജയസാധ്യത കൽപ്പിക്കുന്നതുമായ 36 എ ക്ലാസ് മണ്ഡലങ്ങളാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കനുസരിച്ച് 30,000-ത്തിലധികം വോട്ടുകളുള്ള 29 മണ്ഡലങ്ങളിലും 40,000-ത്തിലധികം വോട്ടുകളുള്ള 7 മണ്ഡലങ്ങളിലും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തൃശൂർ, പാലക്കാട് തുടങ്ങി 10 മണ്ഡലങ്ങളിൽ വിജയമുറപ്പിക്കാനാണ് പാർട്ടി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ജനുവരി 3-ാം തീയതി മുതൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് തുടക്കമാകും. ഏറ്റവും അടുത്ത കാലയളവിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് മണ്ഡലങ്ങളിൽ സജീവമാകാനാണ് പാർട്ടി തീരുമാനം. ഓരോ മണ്ഡലത്തിലും കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് പാറ്റേൺ ഉൾപ്പെടെ വിശദമായി വിലയിരുത്തിയാകും സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുക. എ ക്ലാസ് മണ്ഡലങ്ങളിൽ മികച്ച വിജയ സാധ്യതയുള്ളവരെ സമവാക്യങ്ങൾ പരിഗണിച്ച് രംഗത്തിറക്കും. ഈ തെരഞ്ഞെടുപ്പിനപ്പുറം 2031-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുൻകൂട്ടി കണ്ട് മണ്ഡലങ്ങളിൽ സജീവമായി പ്രവർത്തിച്ച് സ്വാധീനമുറപ്പിക്കാൻ കെൽപ്പുള്ളവരെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളായി നിർദ്ദേശിക്കണമെന്നും ജില്ലാ നേതൃത്വങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തവണ ക്രിസ്ത്യൻ വോട്ടുകൾ പാർട്ടിക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തലും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഫലിക്കുമെന്ന് നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. thiruvananthapuram ജില്ലയിൽ 3 മണ്ഡലങ്ങളിൽ ബിജെപി വിജയം പ്രതീക്ഷിക്കുന്നു. നേമത്ത് രാജീവ് ചന്ദ്രശേഖറും കഴക്കൂട്ടത്ത് വി മുരളീധരനും വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയും മത്സരിക്കുമെന്നാണ് നിലവിലെ സൂചനകൾ. thiruvananthapuram മണ്ഡലത്തിൽ ജി കൃഷ്ണകുമാർ, ആറ്റിങ്ങലിൽ പി സുധീർ, ചിറയൻകീഴിൽ ആശാനാഥ് എന്നിവരുടെ പേരുകളാണ് മുൻഗണനാ പട്ടികയിലുള്ളത്. K Surendran, M T Ramesh, Shobha Surendran, Kummanam Rajasekharan തുടങ്ങിയ മുതിർന്ന നേതാക്കളും മത്സരരംഗത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാലായിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് ഷോൺ ജോർജിനെ മത്സരിപ്പിക്കാനുള്ള ചർച്ചകളും സജീവമാണ്. ജനങ്ങളിൽ ബിജെപിക്ക് കേരളത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന വിശ്വാസം വർദ്ധിച്ചു വരികയാണെന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. തൃശൂരിലെ ലോക്സഭാ വിജയവും 45 വർഷത്തെ ഇടതുഭരണം അവസാനിപ്പിച്ച് ബിജെപി അധികാരം പിടിച്ച thiruvananthapuram കോർപ്പറേഷനിലെ ഭരണവും ഇതിന് തെളിവായി പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. thiruvananthapuram കോർപ്പറേഷനിലെ വികസന പ്രവർത്തനങ്ങൾക്കായുള്ള പ്രത്യേക മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപനവും പ്രധാനമന്ത്രി മോദി നടത്തുമെന്നാണ് ബിജെപി വൃത്തങ്ങൾ അറിയിക്കുന്നത്.